പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ പലരും ഹിജാബ് ധരിക്കുന്നവരാണ്. എന്നാൽ പല കുടുംബങ്ങളും ഹിജാബിനോടും പർദ്ദയോടും ഒന്നും ഒരു ബന്ധവുമില്ലാത്ത കുറേ കുടുംബങ്ങളുണ്ട്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഹിജാബും പർദ്ദയും ധരിച്ച് നടന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നത് കുറേ അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയാണ്, കുറേ ആളുകളിൽ നിന്നുള്ള രക്ഷയാണ്. ഹിജാബ് ധരിക്കാതെ രംഗത്തേക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയിലേക്ക് എല്ലാ ആളുകളും പല രൂപത്തിലായിട്ട് വശീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെയാണ് ഹിജാബിന്റെയും പർദ്ദയുടെയും എല്ലാം പ്രസക്തി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.